പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടപ്പിലാക്കിയ പദ്ധതികളിലും ക്ഷേമ പ്രവർത്തനങ്ങളിലും ഒരു വിവേചനവും കാണിച്ചിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ വലിയൊരു വിഭാഗം മുസ്ലിങ്ങളുടെ വോട്ടും പിന്തുണയും അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ടെന്ന് മുൻ കേന്ദ്രമന്ത്രി മുക്താർ അബ്ബാസ് നഖ്വി പറഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യവുമായി ബിജെപി ദേശീയ ഉപാധ്യക്ഷൻ അബ്ദുള്ളക്കുട്ടി നയിക്കുന്ന എൻഡിഎ കേരള പദയാത്രയുടെ മലപ്പുറം ലോക്സഭാ മണ്ഡല പര്യടനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Working in a youth wing of the Bharatiya Janata Party, Janata Yuva Morcha, first time in 1990, I think 89 and 90. I visited several places, most of the places of the Kerala for the party work, for the party campaign, and for the support of the party for the different communities.
ഞാൻ.
Voters and development of the Kerala for their narrow interest and narrow, narrow political gain.
ബിജെപിയെ പരാജയപ്പെടുത്താനുള്ള യാഥാസ്ഥിതിക നിഷേധാത്മകമായ അഭിനിവേശത്തിൽ നിന്ന് ഇപ്പോൾ ഭൂരിഭാഗം മുസ്ലിങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലും അടുത്തിടെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ മുസ്ലിങ്ങൾ ബിജെപിക്ക് വൻതോതിൽ വോട്ട് ചെയ്തു. എൻഡിഎ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ കലാപത്തിന്റെ ഭീകരതയിൽ നിന്നും ഭീകരതയിൽ മുക്തമായി. കഴിഞ്ഞ 10 വർഷത്തിനിടെ വിവിധ കേന്ദ്ര ക്ഷേമ പദ്ധതികൾ കേരളത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് 23 ലക്ഷം പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും മിഷൻ പോഷന്റെ പ്രയോജനം കിട്ടിയെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി വി രാജൻ അധ്യക്ഷനായിരുന്നു. പദയാത്ര നയിക്കുന്ന ബിജെപി ദേശീയ വൈസ് പ്രസിഡന്റ് എ പി അബ്ദുള്ളക്കുട്ടി, BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി സുധീർ, മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ നിവേദിത സുബ്രഹ്മണ്യൻ, മഹിളാ കാമരാജ് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സന്തോഷ് കാളിയത്ത്, ബിജെപി പാലക്കാട് മേഖലാ അധ്യക്ഷൻ ഉണ്ണികൃഷ്ണൻ, ജില്ലാ പ്രസിഡന്റ് രവി തേരത്ത്, ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ രശ്മിനാഥ്, ബി രതീഷ്, സോഷ്യലിസ്റ്റ് ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് പി വി രാജേന്ദ്രൻ, നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എൻ ഗിരി എന്നിവരും സംസാരിച്ചു.
വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.